പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
കോമള, നേരെ 3 മണിയായി.
ആ.
ഈ കഞ്ഞി വെള്ളം എടുത്താ.
ആ. ആ, കഴിക്കാലോ. എല്ലാവരും ഇവിടെ ഇരിക്കുന്നു.
ആ, കഞ്ഞി.
ആരും ഒരു സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. കഞ്ഞി കുടിക്കണ്ട കൂട്ടമൊന്നുമില്ല.
കറണ്ട് പോയില്ലമ്മാ, അതാണ്.
കറണ്ട് പോയി പറഞ്ഞ കഴിക്കൊന്നും വേണ്ടേ?
അവിടെ എങ്ങനെ ഇരിക്കണം? അവിടെയൊക്കെ ഇരുട്ടാണ്, വെളിച്ചൂല.
ഇരുട്ടാണ് പറഞ്ഞ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിക്കാം.
ഇവിടെ കൊണ്ടുവരും, സീറ്റൗട്ട് കൊണ്ടുവന്നിട്ടാ.
ആ, ഇവിടെ
അന്ന് ഞങ്ങൾ എടുത്തിട്ട് വരുമോ നോക്കാം, ഒരു 5 മിനിറ്റ് കൂടെ നോക്കാം.
അപ്പോഴേക്കും 4 മണിയാവും.
അന്ന് എടുത്തിട്ട് വരട്ടെ.
നീ ഒരു കഞ്ഞി എടുത്തിട്ട് വാ.
ആ, നമുക്കിവിടെ ഇരുന്ന് കഴിക്കാം. കഞ്ഞി എടുത്ത് വന്നിട്ട്.
കറണ്ടില്ല കറണ്ടില്ല കൊണ്ടിരുന്ന് എത്ര 4 മണിക്കാ കഞ്ഞി കുടിക്കുന്നത്?
ശരി, എടുത്തിട്ട് വരാം. എടുത്തിട്ട് വരാം.
ഞാൻ വരട്ടെ, എടുത്തിട്ട്
കറണ്ടില്ലേ പോട്ടെ,
വേണ്ട.
വരാ.
വാ, എടുത്ത് വാ. വിശന്നിട്ട് വയ്യ.
സമയം 3 മണി 3:30 ആകാനായി.
കറണ്ടില്ല പറഞ്ഞു കഴിഞ്ഞാ തന്നെ ആഹാരം വെക്കുന്ന നേരം വൈകി പോവന്നെ.
അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഇരുട്ടത്ത് അവിടെ പോയി അങ്ങനെ കഴിക്കും. ഇവിടെ ആകുമ്പോ
അയ്യ, അമ്മിക്കല്ലി കൊണ്ട് വാ, തേങ്ങ അരച്ചു പിള്ളേർക്ക്.
അവിടെ കൊണ്ട് അരക്കാ പറഞ്ഞ.
അച്ഛ കറിയൊന്നും ഇല്ലാട്ടോ, ഇതന്നെ ഉള്ളൂ.
ആ,
ക്യാബേജ് അല്ലേ?
തേങ്ങ
മതി മതി.
എന്താണ് ക്യാബേജ് ഉപ്പേരി ഇല്ലേ? അതാ
തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്.
ഇതാ പ്ലാവിലെ കുമ്പിളാ.
കുമ്പിള് കുത്തിയത്.
ഇതൊന്നും മറന്നിട്ടില്ലല്ലോ.
എങ്ങനെ മറക്കും? ഇത് പഴയ കാലത്തതല്ലേ, മറക്കുവോ? പഴയ കാലത്ത് ആ മട്ടയേരിന്റെ കഞ്ഞിയും ആ മറ്റേ എന്താ പറയാ ചെറിയ ഉള്ളിയും വറമുളകും കൂടെ, വറമുളക് ചൂടുക അടുപ്പില് ചൂട്ടിട്ട് ആ ചെറിയ ഉള്ളിയും വെച്ച് അതിലിങ്ങനെ കരണ്ടി കൊണ്ട് ഇങ്ങനെ ചാലിച്ചിട്ടേ കഞ്ഞിയും കുടിച്ച് എങ്ങനെ ഇരിക്കുന്നറിയോ? സൂപ്പറായിരിക്കും.
നന്നായി കേട്ടാ കോമള, നന്നായി.
ഏ ഏ ആ ആ ആ ആ
എന്താ കാരണം അറിയോ? കറണ്ടില്ലിങ്ങ കഞ്ഞി വരും, കറണ്ട് ഉണ്ടെങ്ങ ചോറ് വരും.
അത് പറഞ്ഞിട്ട് എന്ത് കറണ്ടില്ല പറഞ്ഞ കുട്ടികൾ അവിടെ പോയി അരക്കിന്.
അച്ഛാ തേങ്ങയൊക്കെ ചിരകി വെച്ചു, പക്ഷെ അരക്കാൻ എവിടെ മിക്സി ഇല്ല, കറണ്ടില്ല.
ആ,
ഇത്ര നേരം കറണ്ടില്ല. ഇപ്പൊ വരും ഇപ്പൊ വരും നോക്കിയിരുന്നാണ് അല്ലേ?
ഞങ്ങള് കറണ്ട് വരുമോ നോക്കിയിരുന്നതാണ്. ഇനിയിപ്പോ കറണ്ട് അപ്പഴേ പറ്റും. നിങ്ങൾ കഴിക്ക്. കറണ്ട് വരുന്ന പറഞ്ഞ കാത്തിരുന്നിട്ട് കാര്യമില്ല. കഴിച്ചിപ്പോ ഒരു നേരം അങ്ങനെയും പോട്ടെ.
ആദ്യകാലത്താണെങ്കിൽ കറണ്ട് നോക്കില്ല, ഒന്നും നോക്കില്ല, നേരത്തെ ആഹാരം കിട്ടും. ഇത് കറണ്ട് അപ്പില്ല പറഞ്ഞോ 4 മണിയായി.
ആ, പണ്ടത്തെ കാലമൊന്നുമല്ല അപ്പൊ കുട്ടികൾക്ക്. നന്നായി.
പഴയ കാലത്തുള്ള അച്ഛനും അമ്മേന്റെ ഓർമ്മ വരണം.
ആ,
രാവിലെ
ഇതില് കഞ്ഞി കുടിക്കുന്ന ഒരു രുചി കിട്ടും അന്നത്തെ കാലം കിട്ടണ്ട.
നമ്പർ 1 സാധനമല്ലേ.
ഇന്നല്ല സ്പൂണ് മറ്റേ എന്താ പറയാ കരണ്ടി ഇതൊക്കെ വന്നത്.
അവരും പഠിക്കട്ടെ,
ആ, പഴയ കാലത്തതാ ഇങ്ങനെ കുമ്പിള് പ്ലാവിന്റെ ഇല കൊണ്ടൊന്ന് കുമ്പിള് കുത്തി കഞ്ഞി ചൂടോടെ കുടിക്കുമ്പോ എന്ത് രസമായിരിക്കും അറിയോ കഴിക്കാൻ.
അവരും കുറെ പഠിക്കണം. ഒരു അസുഖം വരില്ല.
പിന്നെ
ഞാൻ പറയുന്നറിയോ, ഇതുപോലെ എന്നും കണ്ടില്ല പറഞ്ഞ എന്നും കഞ്ഞി കുടിക്കാം.
എന്നും കറണ്ടില്ല പറഞ്ഞില്ല, എന്നാലും ഒരു നേരമൊക്കെ അങ്ങനെയും പോട്ടെ. എല്ലാപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ.
നിങ്ങൾ കുടിച്ചോളെ,
നിങ്ങൾ കഴിക്കേ.
കഴിക്കാം കഴിക്കാം.
കുടി കുടിക്കും. ഇത് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് അറിയട്ടെ, കറണ്ടില്ലെങ്കിൽ കഞ്ഞി കുടിച്ചാണെന്ന്.
അതാ. ആ.
കഴിച്ചോളി.
കഴിക്കാൻ പോണം.
ആ.
കഴിക്കാൻ.
നിങ്ങളും കഴിക്കും.
കഴിച്ചിട്ട് വരാം.
കഞ്ഞി കുടിക്ക്.
അച്ഛൻ, ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
ആ, നിങ്ങളും കഴിക്ക്.
ഓ, ഒന്നും ചോറ് കിട്ടിയതില്ല.
എല്ലാരും കഴിക്കട്ടാ.
എന്നുമേ ചോറ് കിട്ടിയില്ല.
അതെ.
ചിലപ്പോ കഞ്ഞിയും കുടിക്കേണ്ടി വരും.
ആ, ഒരു നേരമൊക്കെ അങ്ങനെ പോട്ടെ. നമ്മുടെ പണ്ട് അങ്ങനെയാണ്. എല്ലാപ്പോഴും പണ്ട് ചാറും സാമ്പാറും ഒക്കെ ഒഴിച്ചിട്ടാണ് കഞ്ഞി കുടിച്ചത് അല്ലല്ലോ. ഒരു നേരം അങ്ങനെയും പോട്ടെ, അതന്നെ നല്ലത്. മക്കൾക്ക് അറിയണ്ടതൊക്കെ.
ആ, കഞ്ഞിവെള്ളം എന്ത് ടേസ്റ്റ് അറിയോ?
എന്ത് സുഖമാറിയോ ചൂടോടെ എന്താ അങ്ങനെയല്ല, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുടിക്കണം.
നന്നായി.
നല്ല സുഖമാണ് കുടിക്കാൻ.
ഇപ്പൊ എന്താ കറണ്ട് വന്നു കേട്ടാ. ഇതാ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ആ, വന്നാ വരട്ടാടോ, ഫാൻ തിരിയുന്ന സൗണ്ട് കേൾക്കും ആ.
എന്താ കാലത്ത് പോയ കറണ്ടാണ്.